ഓം നമഃ ശിവായ.
ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരാഘോഷമാണ് കാളകെട്ട്.
നാടൊരുങ്ങിക്കഴിഞ്ഞു. നാടിന്റെ നായകൻ വരുന്ന നേരത്തിന് ഓണാട്ടുകരയിൽ ആരവങ്ങൾ ഉയർന്നു കഴിഞ്ഞു.
ഇരുപത്തെട്ടാം ഓണാഘോഷത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഇന്ന് നമ്മോടൊപ്പം ബഹുമാനപ്പെട്ട M L A Shri C R Mahesh ചേരുന്നു.
ഞങ്ങളെ സംബന്ധിച്ച് ഓണാട്ടുകരയുടെ ഹൃദയഭാഗമാണ് ഓച്ചിറ. ഓണാട്ടുകര എന്ന പ്രദേശം പ്രധാനമായും കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന അമ്പത്തിരണ്ട് കരകളാണ്. പണ്ട് കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് കൃഷി മാത്രമായിരുന്നു ഉപജീവനമാർഗം. അപ്പോൾ ഓരോ വർഷവും ചിങ്ങമാസം കഴിയുമ്പോൾ കൊയ്യുമ്പോൾ കൂടുതൽ വിളവ് കിട്ടുകയും ആ വിളവ് കിട്ടുന്നതിൻ്റെ നന്ദി സൂചകമായി കാർഷിക വൃത്തിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് കാളകളെയാണ്. അപ്പോൾ അതിനോടുള്ള നന്ദി സൂചകമായിട്ടും ദേശദേവനായ പരബ്രഹ്മത്തോടുള്ള ആദരവും പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന കച്ചിയും തടിയും ഉപയോഗിച്ചുകൊണ്ട് കെട്ടുകാളകളെ എഴുന്നള്ളിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു ആചാരം, ഒരനുഷ്ഠാനം, ഒരു ഐതിഹ്യം. അത് ചരിത്രമാണെങ്കിലും പാരമ്പര്യമാണെങ്കിലും വിശ്വാസമാണെങ്കിലും തലമുറ തലമുറ കൈമാറി ഇപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ മുഴുവനും ജാതി മത ഭേദമന്യേ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ ഉത്സവമാണ്. ഒരുപക്ഷേ ലോകത്ത് ഇത്രയും വ്യത്യസ്തമായ ഒരാഘോഷം മറ്റെങ്ങും കാണാൻ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാള മുതൽ ഏറ്റവും ചെറിയ കാള വരെ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കഴിഞ്ഞ തവണ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു കാളയുടെ മുമ്പിലാണ്. കാലഭൈരവൻ എന്ന് പറയുന്ന ഒരുപാട് ആരാധകരുള്ള ഒരു കാളയുടെ മുമ്പിലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അത് ക്ഷേത്രത്തിലെത്തിക്കാൻ പറ്റിയില്ല. ഒരു പ്രദേശം മുഴുവനും ഒരു വലിയ ദുഃഖം വരുന്നത് പോലെയുള്ള കണ്ണീരിലായിരുന്നു. ഇത്തവണ ഒരുപാട് ബുദ്ധിമുട്ടുകളാണെങ്കിലും ശരി, അവർ ആ പരിമിതികളെല്ലാം അതിജീവിച്ചു കൊണ്ടിട്ട് വീണ്ടും വളരെ മനോഹരമായി തയ്യാറാക്കുകയാണ്. കാലത്തിനനുസരിച്ച് ഈ ആഘോഷം മാറ്റാൻ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ഇപ്പോൾ തന്നെ അങ്ങ് നോക്കൂ, ഇവിടെ എല്ലാം ബ്ലോക്കുകളായിരിക്കുകയാണ്. ചെറിയ ചെറിയ എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും കാളകളെ കെട്ടി പുറത്തുനിന്ന് പോലും വിരുന്നുകാരും സന്ദർശകരും ടൂറിസ്റ്റുകളും ഒക്കെ വന്ന് ഈ പ്രദേശം മുഴുവനും ജനനിബിഡമാണ്. നിരവധി ദിവസങ്ങളിൽ ഇലക്ട്രിസിറ്റി കറണ്ടിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അപ്പോൾ അതെല്ലാം പരിഹരിക്കാൻ ഈ ആഘോഷം കുറയ്ക്കുന്നതിനും ലളിതവൽക്കരിക്കുകയും ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. പിന്നെ കാലത്തിനനുസരിച്ച് നമ്മൾ ഇത് പരിഷ്കരിക്കുക എന്നുള്ളതാണ്. ഇവിടെ വേണ്ടുന്ന സൗകര്യങ്ങൾ ഈ ആഘോഷത്തിന് ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ ആദ്യത്തെ പരിഗണന ഈ ചുറ്റുവട്ടത്ത് കരണ്ട് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ഇപ്പോൾ നമുക്കറിയാം അവശ്യ മരുന്നുകൾ ഉൾപ്പെടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. വർഷങ്ങളായി ഇവിടുത്തെ ഇരുപത്തെട്ടാം ഓണം ആളുകൾ ആഘോഷിക്കുന്ന ഇരുട്ടത്താണ്.
അങ്ങനെ ഒന്ന് വെട്ടത്താക്കാൻ വേണ്ടി ഞങ്ങളൊരു പത്ത് കോടി രൂപയുടെ ഒരു പ്രപ്പോസൽ, ഒരു എസ്റ്റിമേറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് M L A fund, M P fund, കേന്ദ്ര ഫണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഫണ്ട്, ക്ഷേത്രത്തിൽ നിന്നും ഒരു വർഷം ഏതാണ്ട് അൻപത് ലക്ഷത്തോളം രൂപയാണ് ഇലക്ട്രിസിറ്റി ബോർഡിന് ലൈൻ അഴിച്ച് പുനഃസ്ഥാപിക്കുന്നതിന് കൊടുക്കുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് അമ്പലം കൊടുത്ത പൈസ ഉണ്ടെങ്കിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഇപ്പോൾ കൽപ്പാത്തി രഥോത്സവത്തിന് എടുത്തിട്ടുള്ള മാർഗം ഇവിടെയും സ്വീകരിച്ചുകൊണ്ട് ചെട്ടികുളങ്ങര കുറേ ഭാഗം ചെട്ടികുളങ്ങര കുറേ ഭാഗം അങ്ങനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ എം പിയെ കൂടി ഇടപെടുത്തിക്കൊണ്ട് മന്ത്രി അനുവാദം തന്നു കളക്ടറെ സാന്നിധ്യത്തിൽ യോഗം വിളിക്കാൻ. ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ തിരക്ക് കഴിഞ്ഞാൽ അടുത്ത വർഷമെങ്കിലും നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കാൻ പരമാവധി ശ്രമിക്കുകയാണ്.
നിലവിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഇരുപത്തെട്ടാമത്തിനോടനുബന്ധിച്ച് അമ്പലത്തിലേക്ക് വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നന്ദികേശ ശിരസിൻ്റെ മുന്നിലാണ്. അതിൻ്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഇതിൻ്റെ ശിരസ് എന്ന് പറയുമ്പോൾ പതിനെട്ടേകാൽ അടി ഉയരമുണ്ട്. നന്ദികേശൻ മുഴുവനായിട്ടും എഴുപത്തിരണ്ട് അടി ഉയരത്തിലാണ്. അങ്ങനെ എഴുപത്തിരണ്ട് അടി ഉയരത്തിൽ you are എഫിൻ്റെ വേൾഡ് റെക്കോർഡ് നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. മൂന്നാം തീയതിയാണ് ഇവിടുത്തെ ഉത്സവം. കഴിഞ്ഞ വർഷം നമുക്ക് നിർഭാഗ്യവശാൽ ഒരു വലിയ ദുരന്തം സംഭവിക്കുകയുണ്ടായി. റോഡിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നു റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഈ വർഷം അത് ആ വീണ് പോയതിൻ്റെ ഒരു വിഷമത്തിലും അത് അതിന് ഞങ്ങൾക്ക് കമ്മിറ്റി ഞങ്ങൾക്ക് ഒരു ആവേശം അതിൽ നിന്ന് ഉൾക്കൊള്ളുകയും വളരെ ഗംഭീരമായിട്ട് തന്നെ വളരെ ഭംഗിയിലും ഈ നന്ദികേശനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രയത്നത്തിലാണ് ഞങ്ങൾ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹങ്ങളും വേണം.
ഇതാ വരില്ലെന്നും വരവിനുണ്ടാകില്ലെന്നും കരുതിയവരുടെ പാഴ്മോഹങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി കാത്തിരിക്കുന്ന പരബ്രഹ്മത്തെ കാണുവാൻ വരികയാണവൻ. ഒരിക്കലൊന്ന് കാലിടറിയപ്പോൾ ഒരു കാലത്തും തിരിച്ചു വരില്ലെന്ന് കരുതിയവർക്കെല്ലാം മറുപടി കൊടുക്കാൻ അവതരിക്കുന്നു മക്കളെ, ഓണാട്ടുകരയുടെ ഉലകനായകൻ. പന്ത്രണ്ടു രാശികളെയും ഒൻപത് ഗ്രഹങ്ങളെയും ശ്രീ മഹേശ്വരന്റെ ഭൂതഗണങ്ങളെയും സാക്ഷിയാക്കി ഓണാട്ടുകരെ അടക്കി ഭരിക്കുന്ന കതിരവകുലപതി. കൽപ്പിച്ച നിയോഗത്തിൽ നിന്നും വിലക്കി മാറ്റാൻ കാലത്തിന് പോലും കഴിയില്ലെന്ന് കാലകാലേശ്വരനെ സാക്ഷിയാക്കി പറയുന്ന കാലഭൈരവൻ ഇതാ.